വസന്ത് സിറൈ കൂടി ചേരുകയാണ്. വസന്ത്, ഈ ഒരു സാഹചര്യത്തിൽ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താതെയുള്ള അന്വേഷണം അത് മുന്നോട്ട് പോകുമ്പോൾ അതിലൊരു ഈ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളും പരാതികളും അതിലൊരു തീർപ്പാക്കാൻ, അത് പുറത്തേക്ക് കൊണ്ടുവരാൻ ഈ അന്വേഷണ സംഘത്തിന് സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യം ഒരിടത്ത് നിൽക്കുന്നു. മറ്റൊന്ന്, ഈ pv Anwar ഉന്നയിച്ച ആരോപണങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് pv Anwar ഇത്തരം ഒരു ഒരു സാഹസത്തിന് മുതിർന്നത് എന്നുള്ളൊരു ചോദ്യം, അതിന് പിന്നിലെ ലക്ഷ്യങ്ങൾ എന്താണ് എന്നുള്ള കാര്യം, ഇത് രണ്ടുമാണ് പ്രധാനമായും നിലനിൽക്കുന്നത്. ഇതിലൊരു ഉത്തരം, ഇതിന് രണ്ടിനും ഉത്തരം ലഭിക്കുമെന്ന് പ്രതീക്ഷയുണ്ടോ?
അല്ല, നോക്കൂ, ഇതില് അൻവറിന്റെ ലക്ഷ്യം എന്താണെങ്കിലും Anwar A D G P Ajith കുമാറിനെതിരെ ഉന്നയിച്ച പല ആരോപണങ്ങളിലും തെല്ലെങ്കിലും സത്യമുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ വെളിയിൽ വന്നല്ലോ. ഇന്നലെ ശ്രീ അൻവർ നിങ്ങൾ മാധ്യമങ്ങളോട് തന്നെ ഈ പറയുന്ന കവടിയാറിനടുത്തുള്ള സ്ഥലത്ത് പോയി നോക്കാൻ പറയുമ്പോൾ അവിടെ അങ്ങനൊരു കെട്ടിടം ഉയരുന്നുണ്ടല്ലോ. നിലവിൽ നമ്മുടെ മുമ്പിൽ നിഗൂഢമായി നിന്ന പല കാര്യങ്ങളിലുമാണ് ആരോപണം മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഇന്നലെ പോലീസ് അസോസിയേഷന്റെ വേദിയിൽ കയ്യടി മേടിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി വീമ്പിളക്കിയിട്ട് പോയി എന്നാണ് നമുക്കിന്ന് മനസ്സിലാവുന്നത്. പോലീസ് അസോസിയേഷന്റെ വേദിയിൽ നോക്കൂ, ഞാനിത് ഡി ജി പി ഏൽപ്പിച്ചിരിക്കുന്നു, അന്വേഷണം മാറ്റി നിർത്തിയൊരു ഉന്നത ഉദ്യോഗസ്ഥൻ അന്വേഷിക്കും എന്നൊക്കെ പറയുമ്പോൾ എന്തോ റോയോ അല്ലെങ്കിൽ മൊസാദോ വന്ന് അന്വേഷിക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞ് കയ്യടി മേടിച്ചിട്ടാണല്ലോ മുഖ്യമന്ത്രി പോയത്. അപ്പൊ മൊസാദ് പോയിട്ട് കുട്ടമ്പിള്ള അന്വേഷിക്കണ്ട എന്നുള്ള നിലപാടിലേക്ക് ഇവരെത്തിയിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് നിലവിൽ ചെകുത്താനും കടലിനും നടുക്കുപെട്ട അവസ്ഥയിലാണ് അദ്ദേഹമുള്ളത്. അൻവറിനെ ഒട്ട് വെറുപ്പിക്കാനും പറ്റില്ല. കാര്യം അൻവറാണ് മുഖ്യമന്ത്രിയുടെ എല്ലാ രഹസ്യങ്ങളും ഒരു പരിധിവരെ ഒരു കാലത്ത് അറിയാമായിരുന്ന ആള്, പല ഫണ്ടിങ്ങുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആള്. രണ്ട്, അജിത് കുമാറിനെ ഒട്ടും വെറുപ്പിക്കാൻ പറ്റില്ല. മുഖ്യമന്ത്രിക്കും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും അത്രമാത്രം വേണ്ടപ്പെട്ട ഒരു സൂപ്പർ ഡി ജി പി ആയി വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്ന അജിത് കുമാർ. അതുകൊണ്ട് ഈ അന്വേഷണത്തിൽ യാതൊരുവിധ തുമ്പും ഉണ്ടാകുമെന്നോ യാതൊരുവിധ മുന്നോട്ട് പോകലുണ്ടാകുമെന്നോ നമുക്ക് നിലവിൽ പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഇത്തരം വിഷയങ്ങളിൽ ഡി ജി പി അല്ല അന്വേഷിക്കേണ്ടത്, ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടത്. കാര്യം ഉന്നയിച്ചിരിക്കുന്ന പ്രതിപക്ഷ നേതാവോ പ്രതിപക്ഷത്തുള്ള എം എൽ എ അല്ലല്ലോ, ഉന്നയിച്ചിരിക്കുന്നത് ഭരണപക്ഷത്ത് ഭരണപക്ഷത്തുള്ള ഏതെങ്കിലും ഒരു എം എൽ എ അല്ല. pv Anwar എന്ന് പറയുന്നത് എല്ലാ കാലത്തും ഇടതുപക്ഷത്തിന് വേണ്ടി, സി പി എമ്മിന് വേണ്ടി, പ്രത്യേകിച്ച് പിണറായി വിജയന് വേണ്ടി പോർമുഖം തുടർന്നിട്ടുള്ള ആളാണ്. പിണറായി അച്യുതാനന്ദൻ പോലി പോരിൽ പോലും പിണറായി പക്ഷത്ത് അടിയുറച്ചു നിന്ന, പിണറായി സംഘടനാ പോര് ഈ അടുത്തിടയ്ക്ക് തുടങ്ങുമ്പോൾ പോലും പിണറായി ഗ്രൂപ്പുകാരനായി അറിയപ്പെട്ട, പിണറായി വളർത്തിക്കൊണ്ടുവന്ന അൻവറാണ്. ആ അൻവറാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നത്. സ്വാഭാവികമായും എ ഡി ജി പി, ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി എന്ന് പറയുന്നത് A D G P one എന്നാണ് നമ്മൾ പരിഗണിക്കുക. ആ എ ഡി ജി പിക്ക് ഡി ജി പിയേക്കാൾ പവറുണ്ട് എന്നുള്ളതാണ് ആരോപണം. ഡി ജി പിയേക്കാൾ ശക്തനാണ്, സർവശക്തനാണ് എന്നുള്ളതാണ് ആരോപണം. ആ അദ്ദേഹത്തെ പറ്റിയുള്ള അന്വേഷണം ഡി ജി പി അന്വേഷിച്ചാൽ പോലും മതിയാവില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. ജുഡീഷ്യൽ അന്വേഷണം സർക്കാർ പ്രഖ്യാപിക്കണം. ആത്മാഭിമാനം ഉണ്ടെങ്കിൽ ആഭ്യന്തര വകുപ്പെങ്കിലും ഒഴിയാൻ, മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയണ്ട, പോട്ടെ, അവിടെ ഇരിക്കട്ടെ, ഇനിയിപ്പം ഒന്ന് രണ്ട് വർഷം കൂടെ അല്ലേ ഉള്ളൂ, അതിന്റെ സുഖം പിടിച്ചു പറ്റിയെങ്കിൽ അവിടെ ഇരുന്ന് അഭിരമിച്ചോട്ടെ. പക്ഷേ ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ അമ്പേ പരാജയമാണെന്ന് പണ്ട് ആനി രാജ പറഞ്ഞതുപോലെ കേരളത്തിലെ പോലീസ് മുഴുവൻ ആർ എസ് എസ്സുകാരാണ് എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. അത് ആനി രാജ മാത്രമല്ല പറഞ്ഞത്, ഇപ്പോ ഭരണപക്ഷത്തുള്ള ഇവരുടെ ഈ മറ്റേ തൊണ്ണൂറ്റൊമ്പത് പേരുണ്ടല്ലോ കൈപൊക്കുന്നത്, അതിലൊരാളാണ് പറഞ്ഞിരിക്കുന്നത്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ടിരിക്കാൻ തൊണ്ണൂറ്റി എഴുപത്തി ഒന്ന് പേരുടെ പിന്തുണ മതി. പക്ഷെ ആ തൊണ്ണൂറ്റൊമ്പത് പേര് കൈവെക്കുന്നതിൽ ഒരാളാണ് ആഭ്യന്തര വകുപ്പിൽ വിശ്വാസമില്ല എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് ആഭ്യന്തരമന്ത്രി സ്ഥാനമെങ്കിലും വെച്ചൊഴിഞ്ഞ് മറ്റാരെങ്കിലും ഏൽപ്പിക്കാൻ പിണറായി വിജയൻ തയ്യാറാവണം. അല്ലാത്ത പക്ഷം ഈ അന്വേഷണത്തിൽ, ഈ പ്രഹസനത്തിൽ ജനത്തിന് വിശ്വാസം ഉണ്ടാവില്ല എന്നുള്ളതാണ്.
അതോടൊപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഈ പിണറായി വിജയനാണ് ഇവിടെ പെട്ടിരിക്കുന്നത്. അൻവറിനും ഈ എ ഡി ജി പിക്കും നടുവിൽ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. പല കാര്യങ്ങളും പി വി അൻവറിന് അറിയാമെന്ന് താങ്കൾ തന്നെ നേരത്തെ സൂചിപ്പിക്കുകയുമുണ്ടായി. ഇപ്പോൾ സി പി എമ്മിനുള്ളിൽ തന്നെയുള്ള ഈ പ്രശ്നങ്ങൾ, ഒപ്പം ഈ ഒരു പവർ ഗ്രൂപ്പ് എന്നുള്ള കാര്യം, അത് പല സ്ഥലങ്ങളിലായി ശക്തി കേന്ദ്രീകരിക്കുന്ന ഒരു സാഹചര്യം, അതിപ്പോൾ നേരത്തെ പിണറായി വിജയൻ ഒറ്റയ്ക്ക് കൈയടക്കി വെച്ചിരുന്ന ആ ഒരു ഗ്യാപ്പിലേക്ക് ഇപ്പോൾ മറ്റുള്ളവർ തലപൊക്കുന്നു എന്ന് കൂടി മനസ്സിലാക്കണ്ടേ? ഇത്രയും രഹസ്യങ്ങൾ അറിയാഞ്ഞിട്ടും ഇപ്പോൾ പിണറായി വിജയനുമായി അടുത്ത ബന്ധമുണ്ടായിട്ടും ഇത്തരം ആരോപണങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ ഉന്നയിക്കണമെങ്കിൽ മറ്റു പവർ ഗ്രൂപ്പുകൾ, ഇതിന് പിന്നിലുള്ള ലോബികൾ, മാഫിയകൾ ഇതൊക്കെ തലപൊക്കുന്നുണ്ട് എന്ന് വേണ്ടി മനസ്സിലാക്കാൻ.
തീർച്ചയായും പിണറായി എന്ന ഏകാധിപതിക്ക് പാർട്ടിക്കുള്ളിലൊരു അവസാനം ഉണ്ടാകുന്നത് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാര്യം ഇദ്ദേഹം ചെയ്തു കൂട്ടിയ അടു സമീപകാലത്ത് കണ്ണൂർ ലോബിക്കുള്ളിൽ ഉണ്ടായിട്ടുള്ള വലിയ പ്രശ്നങ്ങളുണ്ട്. ഒന്ന് പി ജയരാജനുമായി ബന്ധപ്പെട്ടതായിരുന്നു. ജയരാജനെ ഒരു ബോർഡ് കോർപ്പറേഷൻ സ്ഥാനം കൊടുത്ത് സെറ്റിൽ ചെയ്യുകയുണ്ടായി. പിന്നീട് E P Jayarajan, E P ജയരാജനെ നമുക്കറിയാലോ, വളരെ കൃത്യമാണ്. ഇ പി ജയരാജൻ ആരായിരുന്നു? ഇ പി ജയരാജൻ കോടിയേരി ബാലകൃഷ്ണനും ശ്രീ ബാലനും കഴിഞ്ഞാൽ പിണറായിയുടെ ഏറ്റവും വലിയ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്. ആ ഇ പി ജയരാജനെ ആർ എസ് എസുമായി ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കാൻ പറഞ്ഞു വിട്ടത് പിണറായിയാണ്. അതിനുശേഷം അയാളെ ബലിയാടാക്കി മാറ്റി നിർത്തിയിരിക്കുകയാണ്. രണ്ടാമത് ശൈലജ ടീച്ചറെ, ശൈലജ ടീച്ചർ മത്സരിക്കാൻ താനില്ല, വടകരയിൽ മത്സരിക്കാൻ താനില്ല എന്നും ശക്തമായ യു ഡി എഫ് തരംഗം ഉണ്ടെന്ന് മനസ്സിലാക്കുകയും അതുകൊണ്ട് തന്നെ അവിടെ മത്സര രംഗത്തേക്ക് താനില്ല എന്ന് വാശി പിടിച്ച് പറഞ്ഞിട്ടും അവരെ അവിടെ ബലിയാടാക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ട് അടുത്ത തവണ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രി കാൻഡിഡേറ്റ്ഷിപ്പിലേക്ക് ശൈലജ ടീച്ചർ വരാതിരിക്കാൻ വേണ്ടിയുള്ള പരിപാടി ചെയ്തത് പിണറായി ആണ് എന്ന് അവരുടെ കണ്ണൂർ ലോബിക്കുള്ളിൽ തന്നെ അങ്ങനെ ഒരു സംസാരമുണ്ട്. അപ്പൊ സ്വാഭാവികമായും ആ കണ്ണൂർ ലോബി ആ പിണറായി വിജയൻ തന്നെ വളർത്തിക്കൊണ്ടുവന്ന പാർട്ടിക്കുള്ളിൽ അച്യുതാനന്ദനെ വെട്ടി നിർത്തി മധ്യ കേരളത്തിൽ നിന്നുള്ള അച്യുതാനന്ദൻ, തോമസ് ഐസക്, ശ്രീ ജയരാജൻ അടക്കമുള്ള മധ്യ കേരളത്തിൽ നിന്നുള്ള നേതാക്കളെ വെട്ടി നിരത്തി വളർത്തിക്കൊണ്ടുവന്ന അതേ കണ്ണൂർ ലോബി ഇന്ന് പിണറായി വിജയനെതിരെ തിരിയുകയാണ്. മുഖ്യമന്ത്രിയും മരുമകനും പാർട്ടി പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നതിനെതിരെ വലിയ പ്രതിഷേധമുണ്ടാകുന്നുണ്ട്. അതിന്റെ ഭാഗമാണ്, അതിന്റെ അനുചരണങ്ങളാണ് ഈ ഓരോ ബോംബ് പൊട്ടിക്കലും നമ്മൾ കേൾക്കുന്നത്. പക്ഷെ വേറെ പ്രശ്നം, ഇത് കേവലം പാർട്ടി പോരും മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്ത് ഒരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി തന്നെ കൈയാളുന്ന ആഭ്യന്തര വകുപ്പ്, ആ ആഭ്യന്തര വകുപ്പിലെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥരിൽ ഒരാളായ എ ഡി ജി പി, ആ എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന കൊള്ള സംഘമാണ്, കൊലപാതക സംഘമാണ്.
കൊട്ടേഷൻ സംഘമാണ്, സ്വർണം പൊട്ടിക്കൽ സംഘമാണ് എന്ന് വലിയൊരു ആരോപണമാണ് വന്നിരിക്കുന്നത്. അതിൽ ഇതിൽ പാർട്ടി പോരിനപ്പുറത്ത് ഇത് വലിയൊരു ക്രമസമാധാന പ്രശ്നമാണ്. അതിൽ കൃത്യമായ അന്വേഷണം ഉണ്ടാവാത്ത പക്ഷം ശക്തമായ സമരങ്ങളുമായി Congress, Youth Congress, K S U വളരെ കൃത്യമായി തെരുവിലേക്ക് ഇറങ്ങാൻ തന്നെയാണ് നമ്മുടെ തീരുമാനം.
ശരി, വളരെയധികം നന്ദി വസന്ത് സിറിയക് ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.